MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
സ്വതന്ത്രമായി പ്രയോഗിക്കപ്പെടാത്ത പദമാണ് മേൽ. ശരീരം എന്നൊരു അർത്ഥം അതിനുണ്ടെങ്കിലും മേലുവേദന, മേലുകഴുകൽ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളുടെ ഭാഗമായല്ലാതെ അത് പ്രയോഗിച്ച് കാണാറില്ല. അതിന്മേൽ, ഇതിന്മേൽ, മേശമേൽ എന്നൊക്കെ വിഭക്തി പ്രത്യയമായി അതിന് പ്രയോഗമുണ്ട്. മുകളിൽ എന്ന അർത്ഥത്തിലാണ് ഈ ശബ്ദം കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. മേലധികാരി, മേൽത്തട്ട്, മേൽനോട്ടം എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ചെങ്ങന്നൂരാദിയുടെ പാട്ടിൽ ആദിയുടെ യാത്രയിൽ തൻകര കഴിവോളം കീഴാനെപ്പോലെ തൻകര കഴിഞ്ഞവൻ മേലാനെപ്പോലെ നടന്നു എന്ന് പരാമർശമുണ്ട്. സ്വദേശത്തു മാത്രം അന്നത്തെ ജാതിമര്യാദകൾ പാലിച്ച് നടക്കുന്ന ആദി മറ്റ് ദേശങ്ങളിലെത്തുമ്പോൾ മേലാളനെ പോലെ സഞ്ചരിച്ചു എന്നാണ് പാട്ടിലെ മൊഴി. പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പൈങ്കിളിക്ക് എന്ന പാട്ടിൽ മേലാട അരയ്ക്ക് മുകളിലുള്ള ഉടുപ്പാണല്ലോ. മേൽ എന്നതിന് മുകളിൽ എന്നർത്ഥം ഉണ്ടെങ്കിലും പഴയ മലയാളത്തിൽ മേലാച്ചി എന്ന പദത്തിന് വേലക്കാരി എന്നായിരുന്നു അർത്ഥം. മേല് എന്ന ശബ്ദത്തോട് നിഷേധപ്രത്യയമായ ആ ചേർത്താൽ മേല അഥവാ വയ്യ എന്ന അർത്ഥമായി. ഇതിൽ നിന്ന് മേലായിക എന്ന രൂപവും നിർമ്മിക്കാം. മേലായിക്കൂറെന്ന് പണ്ട് പറഞ്ഞിരുന്നത് ജന്മിയുടെ അവകാശത്തിനാണ്. മേൽ ശബ്ദത്തോട് ഇൽ പ്രത്യയം ചേർത്താൽ മേലിൽ എന്ന രൂപം ലഭിക്കും. ഇനിയും വീണ്ടും എന്നൊക്കെ അർത്ഥം. മേലിൽ ആവർത്തിക്കരുത്, മേലിൽ ഇവിടെ വരരുത് എന്നൊക്കെയുള്ള ശകാരപ്രയോഗങ്ങളോ നിഷേധപ്രയോഗങ്ങളോ ആണ് കൂടുതൽ കാണാറുള്ളത്. ഇനിമേൽ എന്നും പ്രയോഗമുണ്ട്. ഇനിമേൽ നീ അധികാരിയും ഞാൻ വിധേയനും അല്ല എന്നൊക്കെ പ്രയോഗമുണ്ടല്ലോ. മേക്ക് എന്ന പദത്തിന് പടിഞ്ഞാറ് എന്നാണല്ലോ അർത്ഥം. ഇത് തമിഴിൽ നിന്ന് മലയാളം സ്വീകരിച്ച പദമാണ്. തമിഴിൽ പടിഞ്ഞാറ് മേൽദിക്ക് അഥവാ മലകളുടെ ദിക്കാണല്ലോ. മലയാളിയുടെ യഥാർത്ഥത്തിലുള്ള കീഴ്ദിക്ക് പടിഞ്ഞാറ് ആണെങ്കിലും നാം മേൽദിക്കിന് തന്നെ ഇന്നും കിഴക്ക് എന്ന് പറയുന്നു. മേക്ക് എന്ന പദം ആധാരഭാഷയിലും മറ്റുമേ ഇന്ന് വ്യവഹരിക്കുന്നുള്ളൂ. മുകളിലുള്ളത് എന്ന അർത്ഥത്തിലാവണം മികച്ചതിന് മേൽത്തരം എന്ന പ്രയോഗമുണ്ടായത്. പലപ്പോഴും സാധനങ്ങളെ കുറിക്കാനാണ് നാം ഈ പദം ഉപയോഗിക്കുന്നത്. മേൽത്തരം പട്ട്, മേൽത്തരം വിത്തുകൾ, മേൽത്തരം ആഭരണങ്ങൾ എന്നൊക്കെ പ്രയോഗങ്ങൾ നിരത്താം. മേലരി അഗ്നികുണ്ഠമാണ്. മേലരി ചാടൽ എന്നൊരു അനുഷ്ഠാനം ചില തെയ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്താറുണ്ടല്ലോ.
മേൽഗതി അഭിവൃദ്ധിയെയും മോക്ഷത്തെയും കുറിക്കുന്നു. പണ്ടൊക്കെ മേൽവാരം എന്നൊന്നുണ്ടായിരുന്നു. പാട്ടത്തിൽ ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള വീതം ആയിരുന്നു അത്. മേൽവിലാസം എന്ന പ്രയോഗവും മേലിനോട് ചേർന്ന് ഉണ്ടാകുന്നതാണ്. ആളിൻ്റെ മേലുള്ള വിലാസമാകാം അത്. പഴയ സർക്കാർ രേഖകളിലെ പ്രയോഗമാണ് മേൽപ്പടിയാൻ. മേലെ പരാമർശിച്ചിട്ടുള്ള ആളാണ് അത്. ടിയാൻ അതിൻ്റെ ചുരുക്കരൂപമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.